സകല വൈവിധ്യങ്ങൾക്കിടയിലും ഒന്നാണെന്ന ബോധത്തോടെയും ബോധ്യത്തോടെയും ഭാരതീയരെ ഒന്നിപ്പിച്ചു നിർത്തിയത് ഭാരത സംസ്കാരത്തിന്റെ ചൈതന്യവും ശക്തിയുമാണ്. ഭക്ഷണം, വിശ്വാസം, വസ്ത്രം, ആചാരങ്ങൾ, ആഘോഷങ്ങൾ, ഭാഷ എന്നിവയിൽ വ്യത്യസ്തത പുലർത്തുമ്പോഴും സർവോത്കൃഷ്ടമായ നാനാത്വത്തിലേകത്വം സൂക്ഷിക്കാനായി എന്നത് ഭാരതത്തിന്റെ വൈശിഷ്ട്യമാണ്. അവകാശങ്ങൾക്കൊപ്പം കടമകളും ഉത്തരവാദിത്തവും ഓർമ്മപ്പെടുത്തുന്നു ഓരോ ആഘോഷവും. ഓണം സംബന്ധിച്ച ഐതിഹ്യം, ചരിത്ര പ്രാധാന്യം എന്നിവയെക്കുറിച്ച് പുതുതലമുറയ്ക്ക് എത്രത്തോളം ബോധ്യമുണ്ട് എന്നത് ചിന്തനീയമാണ്. ഓണക്കളികളും ഓണപ്പാട്ടും പൂക്കളവും ഏത് മലയാളിയുടെ മനസ്സിലും വസന്തം വിരിയിക്കുന്നു. ഊഞ്ഞാലേ മക്കാണി, ഉരിയ നെല്ലേ പാച്ചോറേ, ഉണ്ടുണ്ടയിരിക്കുമ്പം ഓണം വന്നു മുട്ടുപുട്ടു എന്ന് തുടങ്ങി അതിമനോഹരമായ ഊഞ്ഞാൽ പാട്ട്. അത് ഒരു കാലഘട്ടത്തിന്റെ പ്രത്യേകതയാണ്, സവിശേഷതയാണ്. സമൃദ്ധിയുടെ നല്ലൊരു കാലത്തിന്റെ, അധ്വാനത്തിന്റെ ഭൂതവർത്തമാന ഭാവി കാലവും കൊരുത്തെടുക്കേണ്ടതിന്റെ ആവശ്യകതയെ ഊന്നുന്ന ഒന്നാണ് ഈ ഊഞ്ഞാൽപ്പാട്ട്. സിനിമാ ഗാനങ്ങളും കവിതകളും ഉത്സവഗാനങ്ങളും ഈ ആഘോഷത്തെ കൂടുതൽ സുന്ദരവും കെട്ടുറപ്പുള്ളതുമാക്കുന്നു. കാർഷികോത്സവമായും വ്യാപാരോത്സവമായും ആഘോഷിക്കപ്പെടുന്ന മഹത്തായ ഉത്സവമാണ് ഓണം. കണ്ണഞ്ചിപ്പിക്കുന്ന വിപണിയും ഓരോ വ്യക്തിയെയും സ്വാധീനിക്കുന്നതുമാണ്. മലയാളത്തിന്റെ അഭിമാനമായിട്ടുള്ള നിരവധി കവികൾ ഓണത്തെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. പോവുക നാം എതിരേൽക്കുക, നമ്മളൊരുക്കുക നാളെയൊരോണം എന്ന് ഓണപ്പാട്ടുകാരിൽ വൈലോപ്പള്ളി എഴുതുന്നു. വൈലോപ്പള്ളിയുടെ ഓണമുറ്റവും ഓണാഘോഷത്തെ സംബന്ധിച്ചിട്ടുള്ളതാണ്. വ്യഥകളും പ്രതീക്ഷകളും ഒക്കെ കൊരുത്തെടുത്ത ഓണം സുഗതകുമാരി ടീച്ചറുടെ മഹത്തായ ഓണക്കവിതയാണ്. ഓണപ്പൂക്കളവും ഓണപ്പാട്ടും ഓണക്കോടിയും ഓണക്കളികളും ഓണസദ്യയും കൊണ്ട് നിറഞ്ഞാടുന്ന ഓണത്തോട് പോവല്ലേ പോവല്ലേ പൊന്നോണമേ, പൂവല്ലേ ഞാനിട്ട് പൂജിക്കുന്നു എന്ന് പറയുന്ന ഇടപ്പള്ളിയെ പോവല്ലേ പോവല്ലേ പൊന്നോണമേ എന്ന കവിതയിൽ തെളിഞ്ഞു കാണാം. പി കുഞ്ഞിരാമൻ നായരുടെ പൂക്കളം, ജി ശങ്കരക്കുറുപ്പിന്റെ ഓണപ്പാട്ട്, കുഞ്ഞുണ്ണി മാഷിന്റെ ഓണപ്പൂക്കളോട്, ഒളപ്പമണ്ണയുടെ വിടരാത്ത ഓണപ്പൂക്കൾ, എൻ കെ ദേശത്തിന്റെ ഓണം എന്നിവയെല്ലാം തന്നെ സമൃദ്ധി നിറഞ്ഞ ഓണത്തെയാണ് പ്രകാശിപ്പിക്കുന്നത്. നല്ല കാലത്തെ വീണ്ടെടുക്കാൻ പ്രേരിപ്പിക്കുന്ന സിനിമാ ഗാനങ്ങളും എടുത്തു പറയേണ്ടതാണ്. ഊഞ്ഞാലേ മക്കാണി ഉരിയ നെല്ലേ പാച്ചോറേ, ഉണ്ടുണ്ടയിരിക്കുമ്പം ഇരിക്കുമ്പം ഓണം വന്നു മുട്ടുപൊട്ടു. പോവുക നാം എതിരേൽക്കുക നമ്മളൊരുക്കുക നാളെയൊരോണം. വൈലോപ്പിള്ളിയുടെ ഓണപ്പാട്ടുകാർ എന്ന കവിതയും ഇതുപോലെ തന്നെ സജീവമായി ഇന്നും മലയാളിയുടെ മനസ്സിലുണ്ട്. പോവല്ലേ പോവല്ലേ പൊന്നോണമേ, പൂവല്ലേ ഞാനിട്ട് പൂജിക്കുന്നു എന്നെഴുതിയ ഇടപ്പള്ളി രാഘവൻ പിള്ളയുടെ പോവല്ലേ പോവല്ലേ പൊന്നോണമേ എന്ന കവിതയിലും ഓണത്തിൻ്റെ നൈർമല്യമാണ് കാണുന്നത്. ഒരു കാലത്ത് തരംഗിണിയുടെ കാസറ്റ് പാട്ട് മത്സരങ്ങളെ, ഗാനാലാപന മത്സരങ്ങളെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത് തരംഗിണിയുടെ കാസറ്റുകളായിരുന്നു എന്നത് ഇന്നും സുന്ദരമായ ഒരു ഓർമ്മയാവുന്നു. കുളിച്ച് കുറിയിട്ട് കുപ്പി വളയിട്ട് കുമ്മിയടിക്കാൻ വാ, പുലരിത്തുടുപ്പുള്ള പുടവയുടുത്തിട്ട് തുമ്പി തുള്ളാൻ വാ, ശ്രാവണ സംഗീതം കേൾപ്പൂ, ശ്രാവണ സുന്ദര ഗീതം. പി ഭാസ്കരൻ മാഷിൻ്റെ രചനയ്ക്ക് രവീന്ദ്ര ജെയിൻ സംഗീതം നൽകി യേശുദാസ് ആലപിച്ച ഈ ഗാനം ആവണിപ്പൂച്ചെണ്ട് എന്ന ആ ഒരു ആൽബത്തിലേതാണ്. അതുപോലെ നിരവധി ഗാനങ്ങൾ, തുമ്പപ്പൂ നുള്ളി നടക്കും, പൊന്നോണപ്പൂ തുമ്പികളെ, പോവല്ലേ പോവല്ലേ പൊന്നോണമേ, പൂവല്ലേ ഞാനിട്ട് പൂജിക്കുന്നു, പോവല്ലേ പോവല്ലേ പൊന്നോണമേ, പൂവല്ലേ ഞാനിട്ട് പൂജിക്കുന്നു.